അപ്പൊ ഇതാണ് നമ്മുടെ നായകൻ. ഇവന്റെ പേരാണ് കുട്ടാപ്പി. കണ്ടല്ലോ, എന്നെ ഭയങ്കര കാര്യമാണ്. പിന്നെ ചില സമയത്ത് സ്നേഹം ഇത്തിരി കൂടിപ്പോവും. അപ്പോഴ് ഒരു ഇടിയ നമ്മൾ സൂക്ഷിച്ചൊക്കെ നിൽക്കണം അതിൻ്റെ അടുത്ത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുളിപ്പിക്കണ പരിപാടിയാണ്. കുട്ടാപ്പിയെ കുളിക്കാൻ പോവാ. ഒരു ഉമ്മ എടുത്തേ മുറ. ആ എന്താ എല്ലാവർക്കും ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്യാത്തവരെല്ലാവരും സബ് ചെയ്യുക. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് പോവാം. ഇതിനെ ഉപദ്രവിക്കണമെന്നും പറഞ്ഞ് കമന്റും ആരും ഇടണമെന്നില്ല. ഇതിങ്ങനെയാണ്, ഇങ്ങനെ നിന്നാലേ അവന് ശരിയാവും. ഇതെൻ്റെ അടുത്ത് ഭയങ്കര
സോപ്പ് തേക്കാം, സോപ്പ്.
ആ തേക്കും തേക്കും.
പിയേഴ്സാണ് കേൾക്കുന്നത്.
സോപ്പ് വയ്ക്ക്. നമുക്ക് മുഖത്ത് നിന്നും തുടങ്ങാം. കണ്ണുകളുടെ ഭാഗം വഴി മൂക്കിലേക്ക് പോകുന്ന വഴി നമ്മൾ സോപ്പ് വയ്ക്കുക. മര്യാദയ്ക്കൊന്നും നിൽക്കൂല. അപ്പോൾ പിടിച്ചിർത്തി ചെയ്യണം. ഈ വൃത്തിയാക്കണ കാര്യമൊന്നുമില്ല. പിറ്റ ഇപ്പൊ പോയി ഇതുപോലെ ഇതിനേക്കാൾ ഇരട്ടി അഴുക്കാക്കി വെക്കും. ഇത് കഴിവണമല്ലോ. നമുക്ക് കാല് കഴുകാം. ഉണ്ണി തലകൾ വളരെ വളരെ
കുട്ടാപ്പീന്ന് വിളിച്ചാൽ മാത്രമേ അവൻ വിളിക്കുക.
അതെ, നല്ല കാര്യം. കുട്ടാപ്പിന്ന് വിളിച്ചാൽ മാത്രം വിളിയേക്കാറില്ല, ബാക്കി എന്ത് വിളിച്ചാലും വിളിയേക്കാറുണ്ട്. ഭയങ്കര സ്നേഹമാണ് കാര്യം. മര്യാദയ്ക്ക് പണ്ടത്തെ ഫോട്ടോ ഞാൻ സൈഡിൽ കാണിച്ചു തരാം. ഓ, അത് കാണണം. അപ്പോഴവന്റെ തനി സ്വരൂപം ഇതൊന്നും അല്ല കാണിക്കണമെന്നേ അല്ല അവൻ.
പൊക്ക്, കാല് വെക്ക്.
ആ അല്ലല്ല, കയ്യ്
കണ്ടോ കണ്ടോ, പറഞ്ഞാൽ അനുസരണത്തോടു കൂടി ചെയ്യുന്ന കുട്ടാപ്പിയാണിത്.
ഭയങ്കര അനുസരണ. ഇതൊന്ന് അയച്ചു വിട്ടപ്പോ തനി സ്വരൂപം കാണിച്ചു.
കുളി കഴിഞ്ഞ ശേഷം കുട്ടാപ്പിയെ
ഉലർത്താൻ പോവുകയാണ്. നമുക്ക് നോക്കാം. എന്താ വിളിച്ചോണ്ടിരിക്കണുണ്ടോ വെറുതെ? അവനെന്ത് ചെയ്യണം? വാ. പിന്നെ അവന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വരാനുള്ള വഴി അവന് നല്ലോണം അറിയാം. പിന്നെ ഇവിടെ ഒന്നും വരാൻ മടി. കാരണം എന്താണെന്ന് അറിയാം, ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ കുറച്ച് ആളുകളുണ്ട്. അപ്പൊ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ അതിനെ കാണാനാണ് ഇങ്ങനെ മെയിനായിട്ട് പറഞ്ഞത്. പോവാ. നമ്മുടെ മണിച്ചിത്രത്താഴില്ലേ ശോഭനെ കൊണ്ടുവരില്ലേ, അതുപോലെ പോകാൻ സരസസുന്ദരി മണി കേട്ടാ? ഇല കാണിച്ചാ അവൻ വന്നോളൂ. അയ്യോ, വാങ്ങിച്ച് വേറെ എടുക്കാം. ഇനി അകത്ത് കയറും. ഹായ് ഗൈസ്, അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ആദ്യം കുട്ടാപ്പിക്ക്
പിണ്ണാക്ക് കൊടുക്കുവാണ്.
വിശന്ന് നിന്നെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡ്. ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ? ആ കണ്ട, ദോശയും ചമ്മന്തി സാമ്പാറും. ഇത്രയും യോഗമുള്ള ഒരു ആടെവിടെ ഉണ്ട്? കഴിക്കണ കഴിപ്പ് കണ്ട. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടിയുണ്ട്, കലാപരിപാടി. അത് സർപ്രൈസ്, നിങ്ങളിതിനെ കണ്ടോ. ഇതെന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. മീൻ കൈ കൊടുക്കുന്ന കഷ്ടപ്പാടാ.
ഇനി തിരുമ്മി കൊടുക്കണം.
തടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നിരിക്കണത്. എന്നാ തടാകുമ്പോ കുറച്ചു നേരം കഴിയുമ്പോൾ പാലാട്ടി തരും. ഇന്നെന്തോ ആട്ടാൻ മൂടില്ലെന്ന്. അപ്പൊ ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവൻ കിടന്ന് ഉറങ്ങുവാണ്. ഇവിടെ ഭയങ്കര കാവല, റോഡിൽ കൂടെ എന്ത് പോയാലും ഇങ്ങനെ അനങ്ങാതെ അങ്ങ് നിൽക്കും. ഇനി രാത്രി വേറെ പരിപാടിയൊന്നുമില്ല. അവിടെ കണ്ടല്ലോ, അവിടെ അങ്ങ് നിൽക്കും. രാവിലെ ഞങ്ങൾ എണീക്കുന്ന വരെ ഇവിടെ നിൽക്കും.
പിണ്ണാക്കാണ് കൊടുക്കുന്നത്.
എന്നിട്ട് രാവിലെ കിട്ടുന്ന സമയം അവൻ കിടന്നങ്ങ് ഉറങ്ങും. അതാണ് അവൻ്റെ പരിപാടി. അപ്പോൾ അവൻ്റെ ഡേ ഇൻ my life കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. ടാറ്റാ.